അർജുനും ശ്രീതുവിനെയും എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് comment ബോക്സിൽ മൊത്തം മെസ്സേജാണ്. അപ്പോൾ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും പുതിയൊരു വിശേഷം പറയാനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കുടുംബം വലുതായിക്കൊണ്ടേയിരിക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് നേരത്തെ വീഡിയോ ഇടുമ്പോൾ നമ്മുടെ അർജുൻ്റെ ചാനലിൽ ആദ്യം 133K, 1 lakh ആയിരുന്നു സബ്സ്ക്രൈബർ. പെട്ടെന്നാണ് അർജുൻ ഇത് കഴിഞ്ഞതോടുകൂടി 639K ആയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ശ്രീതു വമ്പൻ ഹിറ്റായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് നേരത്തെ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അർജുനെക്കുറിച്ച്, അർജുൻ്റെ ഫാമിലി, അതായത് നമ്മുടെ ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുന്ന അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അർജുൻ അപ്പോൾ 632K ആയിരുന്നു കേട്ടോ, അത് തെളിവുണ്ട്. അതിനുശേഷം ദേ ഇപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ ദേ 639 ആയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ശ്രീതുവും 840 ആയിരുന്നു, ഇപ്പോൾ 844 ആയിട്ടുണ്ട്. മിനിറ്റുകൾക്കുള്ളിൽ വലുതാവുകയാണ്. മാത്രം ഇവരെ ആരാധകർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ശ്രീതു ആയാലും അർജുനായാലും മലയാളി പ്രേക്ഷകരിൽ ഇപ്പോഴാണ് കൂടുതൽ ഒന്നുകൂടി ഫെമിലിയർ ആവുകയും ഒന്നുകൂടി ആളുകൾ ഫോളോ ചെയ്യാനും തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഇവരെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര പോസിറ്റീവ് വൈബാണെന്നാണ് കമൻറ്റുകൾ മൊത്തം. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് ആരാധകരും ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം എല്ലാവർക്കും ഒരുപാട് മിസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് ശ്രീതുവിൻ്റെ ഇതിൻ്റെ ഇടയിൽ ഒരാൾ comment ചെയ്തിരിക്കുന്നത്, എപ്പോഴാണ് കൊച്ചിയിലേക്ക് വരണേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു അതിന് മറുപടിയായിട്ട് പറഞ്ഞേക്കണേ എത്രയും പെട്ടെന്ന് വരുമെന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം ഹാപ്പിയിലിരിക്കുകയാണ് വരുന്നത് നോക്കി. എന്തായാലും ഇൻ്റർവ്യൂസിന് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. Bye bye. പുതിയതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ്.